അല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇ.പി. ജയരാജൻ ലീഗിനെ LDFിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഒരാൾ LDFിലേക്ക് ഒരാളും ക്ഷണിച്ചിട്ടില്ല. Communist Party of India Marxist ഒരു പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. എന്നാൽ അവരെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധ നിലപാടുകളെ കോൺഗ്രസ് വിരുദ്ധവും BJP വിരുദ്ധവുമായ നിലപാടുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അത് ഇനിയും സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിൽ വന്നാൽ വരട്ടെ. ഇപ്പോഴും നേരെ മറിച്ചാണുള്ളത്, വർഗീയതയോടൊപ്പമാണ് ചേർന്നിട്ടുള്ളത്. അതും രാഷ്ട്രവാദം അംഗീകരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രം വേണമെന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ഒപ്പമാണ് ചേർന്നിട്ടുള്ളത്. അതിനെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കുക തന്നെ ചെയ്യും. എതിർത്ത രീതി തന്നെയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇനി എതിർക്കും, ശക്തിയായിട്ട് എതിർക്കും.
ഈ സാദിഖലി തങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ, അല്ല,
മതി, ആ മുത്തമയല്ലേ? അല്ല മതി. നിങ്ങളേതാ പത്രം?
ഞാൻ ഏഷ്യാനെറ്റാണ്, ഏഷ്യാനെറ്റാണ്.
ആ അതിൽ കണക്ക് തന്നെയാണ്. ഏഷ്യാനെറ്റായാലും കണക്ക്. ഈ പറഞ്ഞുകൊണ്ടിരിക്കണം. അടുത്ത വേറെ ഒന്നും ചോദിക്കാണ്ട് പറഞ്ഞു. ഞാൻ കുറേ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ. ഈ പേടി ന്യൂസെല്ലാം പറഞ്ഞില്ലേ? എന്താ നിങ്ങൾക്ക് ആർക്കും ഒരു ഇതില്ലാതെ വിഷമമില്ലാതെ?
നമ്മളത് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ്.
നിങ്ങളാണ് അതിൽ ആദ്യത്തെ ആൾ. നിങ്ങൾ ചെയ്യുന്നില്ല. ഞാൻ പേര് പറയണ്ട വെച്ചിട്ടാ കേട്ടോ. എല്ലാം പെയ്ഡാണ്. നിങ്ങൾ വേറെ ആയിരിക്കും പെയ്ഡ്.
അല്ല, ഈ മാധ്യമങ്ങൾക്കെതിരെ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്തെങ്കിലും തെളിവുകൾ വേണ്ടേ?
തെളിവല്ല, തെളിവെന്താ കാണുന്നതന്നെയല്ലേ തെളിവ്. വേറെ എന്ത് തെളിവ്? നിങ്ങളിപ്പോൾ രാഷ്ട്രീയമായി ഏകപക്ഷീയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി UDFന് വേണ്ടി നിങ്ങളെ തന്നെ പാനൽ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അതല്ലേ തെളിവ്. അതിനപ്പുറം തെളിവെന്താ വേണ്ടേ? ആ തിരക്കില്ല. പിന്നെ തെളിവ് അന്വേഷിച്ച് നടക്കുക, ഇതന്നെ തെളിവ്. നിങ്ങളേതാ പത്രം?
കണ്ണൂർ
കണ്ണൂർ വിഷനോ? തെളിവ് ഇതാ തെളിവ്. ഇപ്പം ഇന്നലത്തെല്ലാം വൈകുന്നേരത്തെല്ലാം കണ്ടാൽ മതി. ഇനി ഇന്നും കൂടി കണ്ടോ, അപ്പോൾ ശരിക്കും മനസ്സിലാവും എങ്ങനെയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്.
അല്ല, മാഷ് പറഞ്ഞല്ലോ തെളിവ്, പണം കൊടുത്തതിന് തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ പണം കൊടുത്തതിന് തെളിവുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ അങ്ങനെ
പെയ്ഡ് ന്യൂസ് പോലെ, അതായത് പണം വാങ്ങി വാർത്ത സൃഷ്ടിക്കുന്നത് പോലെ, അതാണല്ലോ സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞത്. അങ്ങനെയുള്ള അതേ സാമ്പിൾ നിലപാട് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അത് പറയുന്നത് പണം കൊടുത്തോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രമല്ല, പെയ്ഡാകുമ്പോഴെന്തും വാങ്ങാം, എന്തും രീതി എന്തും സ്വീകരിക്കാം. അതാ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പത്രത്തിൻ്റെ പേര് പറയാതിരുന്നില്ല, പത്രത്തിൻ്റെയും മറ്റേ ചാനലിൻ്റെയും പേര് ഞാൻ ബോധപൂർവ്വം പറയാതിരിക്കുന്നതാണ്. ഇദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
LDF തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമോ ഈ പെയ്ഡ് ന്യൂസ് ഉണ്ടെന്നുള്ള ആരോപണം?
അത്രയേ ഉള്ളൂ. നോക്കാം നോക്കാം നോക്കാം
ഈ സന്ദീപ് വാര്യരുടെ കാര്യം പറയുമ്പോൾ
കേട്ടാ. അത് പെടുത്തേണ്ട കാര്യം തന്നെയാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങളേതാ?
മാതൃഭൂമി.
മാതൃഭൂമിയാണ്. മാതൃഭൂമിയാണ് പുറപ്പെടുന്നത്. മറ്റേ എന്താ അതൊന്നും ചോദിക്കാതെ
35,000 വോട്ട് ഉണ്ടെന്നാണ് പറയുന്നത്.
ആയിരിക്കേ?
അവിടെയാണ്, അല്ല, ആ ചേവായൂരില്
അല്ല, 6000 കഴിഞ്ഞ പ്രാവശ്യം പോൾ ചെയ്തിട്ടുള്ളൂ.
8,000 ചെയ്തിട്ടുള്ളൂ.
ഇപ്പം പിന്നെ 8400 ഇപ്പം ചെയ്തല്ലോ. പിന്നെ എന്താ കുഴപ്പം?
ഇത് ഈ സൊസൈറ്റീൻ്റെ എല്ലാം നമ്പർ എന്ന് പറയുന്നത് ഓരോ സൊസൈറ്റിയും അതിൻ്റെ ഉത്ഭവകാലം മുതലുള്ള മെമ്പർമാരായിരിക്കും. അതിൽ കുറേ എണ്ണം യഥാർത്ഥത്തിൽ ഇതിന് മുമ്പേ പോയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന മെമ്പർഷിപ്പിൻ്റെ എല്ലാം ഈ ആകെ പറയുന്നൊരു പകുതിയും കൂടി ഉണ്ടാവില്ല. പിന്നെ സൊസൈറ്റിയിലാവുമ്പോഴുണ്ടാകുന്ന ആളുകളുടെ താല്പര്യം വെച്ചിട്ടല്ലേ വോട്ട് ചെയ്യുക. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം 6000 പോയത്. ഇപ്രാവശ്യം അത് കുറച്ചും കൂടി സജീവമായതുകൊണ്ട് സുധാകരൻ പറഞ്ഞല്ലോ കൊന്നു കളയുന്നു.
ഈ
അതെല്ലാം വന്നപ്പോൾ 8400 എത്രയേ ഉള്ളൂ.
അവിടെ അക്രമം ഉണ്ടാവുക, വോട്ട് ചെയ്യാൻ വരുന്നൊരു വോട്ടർ സ്ലിപ്പ് ചീന്തിയിടുക, അതൊക്കെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ?
അതൊക്കെ ഉറപ്പല്ലേ? BJP കോൺഗ്രസ് എടുത്ത നിലപാട് തന്നെയാണല്ലോ.
അല്ല, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ?
ഒരിക്കലും ചെയ്യാൻ പാടില്ല.
പക്ഷെ അതിനകത്ത്
പാടില്ല എന്ന് മാത്രമല്ല, അതിലെ ക്രിമിനൽ സംഘം കൊണ്ടുവന്നു ഞാൻ പറഞ്ഞു.
മെഹബൂബ് എന്തിനാ അവിടെ വന്നത്?
ക്രിമിനൽ സംഘം കൊണ്ടുവന്നു എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. കൊട്ടേഷൻ സംഘമാണ് അവിടെ കൊണ്ടുവന്നത്. അതിനെയാണ് ജനങ്ങൾ കൃത്യമായിട്ട് പ്രതിരോധിച്ചത്. അത്രയും മതിയോ?
അവിടെ മെഹബൂബ് എന്തിനാ വന്നത് എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ചോദിക്കുന്നത്, കൺസ്യൂമർ ഫണ്ടിന്റെ ചെയർമാൻ മെഹബൂബിന് അവിടെ വോട്ടില്ല, ആ സ്ഥലത്ത് എന്തിനാ
ആ അവിടെ MK Raghavan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം മുഴുവനായി ഉണ്ടായിരുന്നല്ലോ. അവരാരും അവിടെ എന്തിനാ വന്നതെന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പിന്നെ ഇവരെല്ലാം എന്തിനാ പോയത്? അത് ചോദിച്ചില്ല അല്ലേ?
അല്ല,
ആ എന്നാൽ അത് ചോദിക്കണം, അത് ചോദിക്കണം, അത് ചോദിച്ചു നോക്കുക. അത് ചോദിച്ചാൽ മനസ്സിലാവും.
ബൂത്തിനകത്ത് വന്നു എന്ന് അവർ പറഞ്ഞു.
അത് ബൂത്തിന്റെ അകത്ത് ഏതൊരാൾക്കും ഏജൻ്റാവാ നിയമം അനുസരിച്ച് പോട്ടെ. കാരണം ഇത് നിങ്ങളെ കൊല്ലും, നിങ്ങളെ ശൂലം എല്ലാ ഭാഗത്തും വരികയാണ്, ജീവിച്ചിരിക്കാൻ അനുവദിക്കില്ല എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ധൈര്യം കൊടുക്കണ്ടേ? അതാണ്.
പക്ഷേ ഇപ്പൊ ഈ സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പൊ AK ബാലൻ പറഞ്ഞ ക്രിസ്റ്റൽ ക്ലിയർ സഖാവായി സന്ദീപ് വാര്യർ മാറുന്നു.
ആ സഖാവാൻ അയാൾ BJP RSS അല്ലേ, പിന്നെ എന്ത് സഖാവാൻ?
അതെ, അപ്പൊ AK ബാലനാണല്ലോ ആദ്യം അങ്ങനെ പറഞ്ഞത്.
AK ബാലൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം വളരെ വ്യക്തമാണ്. സന്ദീപ് വാര്യരായാലും ആരായാലും നിലപാടുണ്ട്. ഇപ്പോൾ അവർക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് വർഗീയതക്ക് അനുകൂലമാണ്, RSSൻ്റെ നിലപാടാണ്. അതേപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കം തകർക്കുന്ന നിലപാടാണ്. ആ നിലപാട് വെച്ചുകൊണ്ട് ഒരു സന്ദീപ് വാര്യർക്കും CPM-മായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ പറ്റില്ല. CPM-ലേക്ക് വരലല്ല, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തന്നെ സാധിക്കില്ല. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയവും ഈ വർഗീയ വിരുദ്ധ സമീപനവും എല്ലാം ചേർന്ന് നയം പ്രഖ്യാപിച്ചാൽ മാത്രമേ സരിനെ പോലെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ സാധിക്കുള്ളൂ. അത് കൃത്യമായിട്ട് ഞാൻ തന്നെ പറഞ്ഞതാണ്, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഈ വോട്ടർ പട്ടികയിലെ